മറക്കണ്ട അങ്ങനെ മറക്കണ്ട അങ്ങനെ മറക്കാൻ പാടില്ല നിങ്ങൾക്ക് ആഗ്രഹം മറക്കാൻ പാടില്ല ഞങ്ങക്ക് മറക്കണ്ടാഗ്രഹം യു ഡി എഫിന്റെ കാലത്ത് അരങ്ങേറിയിട്ടുള്ള ചരിത്രത്തിൽ രീതിയിലുള്ള കടന്നാക്രമമാണ് അതെന്തിനാ മറക്കണത് മറക്കാതെ നല്ല ഓർമ്മ വെച്ച് കാര്യങ്ങൾ മനസ്സിലാക്കി പോയിക്കോട്ടെ ആ വീണ്ടും ഡിഫൻ ഇവിടെ ഡിവിഷൻ ഡിഫിഷൻ ഇല്ലാത്ത നല്ല നല്ല കൂടി നിൽക്കല്ലേ ജനങ്ങൾ മുഴുവൻ ഇവിടെ ചരിത്രത്തിൽ രീതിയിലുള്ള മതപരവും ജാതീയവുമായ വിഭജനം നടന്നുകൊണ്ടിരിക്കുകയാണ് കേരളത്തിൽ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മഹാത്മാഗാന്ധിയെ കൊന്ന ഗോഡ്സേക്ക് അംഗീകാരം കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു നാടായിട്ട് നമ്മുടെ മാട് മാറുകയാണ് ആ ആ നാട് മാറുന്നതിനെയാണ് ഫലപ്രദമായി പ്രതിരോധിക്കേണ്ടത് അതുകൊണ്ട് വല്ലാതെ രീതിയിൽ അങ്ങനെ ന്യായീകരിക്കാൻ പുറപ്പെടും നിങ്ങൾക്ക് വേണ്ടത് ഞാൻ എ കെ ബാലനെ തള്ളി എന്ന് നാളെ ഫൈറ്റി കൊടുക്കാനല്ലേ എന്നെ കിട്ടൂല അതാ പറഞ്ഞാ മലയാളം അയാൾ അയാളുടെ അഭിപ്രായം പറഞ്ഞിരിക്കുന്നു പാർട്ടി അഭിപ്രായം രണ്ടും ജമായത്തെ ഇസ്ലാമി തീവ്രവാദ സംഘടനയാണ് എന്ന് രണ്ടായിരത്തി പതിനാല് ജനുവരി ഇരുപത്തി ഒന്നിന് ഉമ്മൻചാണ്ടി സർക്കാർ കോടതിയുടെ മുമ്പിൽ സത്യവാങ്മൂലം നൽകിയിട്ടുണ്ട് സത്യവാങ്മൂലം നൽകിയതിന്റെ ഭാഗമായിട്ട് സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ള അതിന്റെ ഏജൻസികൾ തന്നെ പരിശോധിച്ച് ദേശദ്രോഹ സ്വഭാവം പുലർത്തുന്ന അങ്ങനെയാണ് ഉപയോഗിച്ചത് പദം ദേശദ്രോഹ സ്വഭാവം പുലർത്തുന്ന ജമായത്തെ ഇസ്ലാമിയെ വേണ്ടി വന്നാൽ നിരോധിക്കും എന്നും ഉമ്മൻചാണ്ടി സർക്കാർ അതിന്റെ സത്യവാങ്മൂലത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട് ഇംഗ്ലീഷിലും മലയാളത്തിലും സത്യവാങ്മൂലം കൊണ്ട് വായിച്ചു നോക്കിയാൽ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ് മാറാട് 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 പറയുന്നതിൽ എന്താ ഇത്ര പ്രയാസം നിങ്ങൾക്ക് ഞാൻ ഞാൻ ചോദിക്കുന്നത് മാറാട് കലാപത്തിന്റെ കാലം യു ഡി എഫിന്റെ കാലമായിരുന്നല്ലോ നിരവധി ആളുകളെ വെട്ടിക്കൊല്ലാനും ആ വെട്ടിക്കൊല്ലുന്നതിനിടയാക്കുന്ന രീതിയിലുള്ള സംഘർഷങ്ങൾ ഉണ്ടാകുന്നതും യു ഡി എഫിന്റെ കാലത്തല്ലേ അത് പറഞ്ഞു പോകുമ്പോഴെന്താ ഇത്ര വലിയ വേഷമം അത് മുഖ്യമന്ത്രി തന്നെ വിശദീകരിച്ചല്ലോ ആ കാര്യം അതല്ല ഞങ്ങളെല്ലാ കാലത്തും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് ബാലിന്റെ പ്രസ്താവന വന്നതുകൊണ്ടോ പ്രസ്താവന വരാതുകൊണ്ടോന്നല്ല വന്നോ ഇപ്പോന്നുള്ള ഞങ്ങളെ സംബന്ധിച്ചുള്ള നിലപാട് ഞങ്ങളുടെ നിലപാടാണ് പാർട്ടി നിലപാട് ജമായത്തെ ഇസ്ലാമി തീവ്രവാദ സംഘടനയാണെന്ന് രണ്ടായിരത്തി പതിനാല് ജനുവരി ഇരുപത്തി ഒന്നിന് ഉമ്മൻചാണ്ടി സർക്കാർ കോടതിയുടെ മുമ്പിൽ സത്യവാങ്മൂലം നൽകിയിട്ടുണ്ട് സത്യവാങ്മ നൽകിയതിൻ്റെ ഭാഗമായിട്ട് സർക്കാരിൻ്റെ നിയന്ത്രണത്തിലുള്ള അതിൻ്റെ ഏജൻസികൾ തന്നെ പരിശോധിച്ച് ദേശദ്രോഹ സ്വഭാവം പുലർത്തുന്ന അങ്ങനെയാണ് ഉപയോഗിച്ചത് പദം ദേശദ്രോഹ സ്വഭാവം പുലർത്തുന്ന ജമായത്തെ ഇസ്ലാമിയെ വേണ്ടി വന്നാൽ നിരോധിക്കും എന്നും ഉമ്മൻചാണ്ടി സർക്കാർ അതിൻ്റെ സത്യവാങ്മൂലത്തിൽ വ്യക്തമാക്കിയിട്ട് ഇംഗ്ലീഷിലും മലയാളത്തിലും സത്യവാങ്മൂലമുണ്ട് വായിച്ചു മുഖ്യാൽ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ് ജമായത്തെ ഇസ്ലാമിയുടെ ആത്യന്തിക ലക്ഷ്യം ഇസ്ലാമിക രാഷ്ട്രസ്ഥാപനം ആണെന്നാണ് ഈ സത്യവാങ്മൂല്യത്തിൽ ഉള്ളത് ഇപ്പോഴത്തെ ജമായത്തെ ഇസ്ലാമി സഖ്യ യു ഡി എഫ് സഖ്യത്തിൻ്റെ ശില്പിയായ പി കെ കുഞ്ഞാലിക്കുട്ടി ആ സർക്കാരിൽ രണ്ടാമനായിരുന്നു രമേശ് ചെന്നിത്തലയായിരുന്നു ആഭ്യന്തര മന്ത്രി മുസ്ലിം ലീഗിന് ആ മന്ത്രിസഭയിൽ അഞ്ച് മന്ത്രിമാരുണ്ടായിരുന്നു ജമായത്തെ ഇസ്ലാമി മതരാഷ്ട്രവാദികൾ അല്ല എന്ന് ഇന്ന് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്ന വി ഡി സതീശൻ അന്നത്തെ സർക്കാരിൻ്റെ നിയമസഭയിൽ പിന്തുണക്കുന്ന യു ഡി എഫ് എം എൽ എയും ആയിരുന്നു വല്ല സംശയമാർഗെങ്കിലും ഉണ്ടെങ്കിൽ ആ സംശയം അങ്ങോട്ട് നിർ തീർത്തോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇത്രയും വിശദമായിട്ട് ഈ കാര്യം പറഞ്ഞത് എന്ന് പറഞ്ഞാൽ നിരവധി വർഗീയ ധ്രുവീകരണ ശക്തികൾ ന്യൂനപക്ഷ ജനവിഭാഗങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുമ്പോൾ അതിനെയെല്ലാം ജമായത്തെ ഇസ്ലാമി മതമൗലികവാദ ശക്തികൾക്ക് പിന്തുണ നൽകി ഇവരുടെ ആദർശത്തിൽ നിന്ന് ആവേശഭരിതരായി എന്നാണ് യു ഡി എഫ് സർക്കാർ ഈ സത്യവാങ്മൂലം തന്നെ വിശദീകരിച്ചിട്ടുള്ളത് അപ്പോൾ രാജ്യത്തെ ജനാധിപത്യ വ്യവസ്ഥ ഭരണഘടന നിയമങ്ങൾ എന്നിവയോടുള്ള അവഗണനയും വെറുപ്പും പ്രകടമാക്കുന്നതാണ് ജമായത്തെ ഇസ്ലാമിയുടെ ഭരണഘടന അവരുടെ ഭരണഘടന എന്ന കണ്ടെത്തലും റിപ്പോർട്ടിലുണ്ട് ഇവരുമായിട്ട് കൂടാൻ ഒരു മടിയുമില്ലാത്ത ഒരു മുന്നണിയാണ് ലീവും കോൺഗ്രസ്സും ഉൾക്കൊള്ളുന്ന യു ഡി എഫ് എന്നിട്ട് അതിന്റെ മേലെ ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോ ജമാഅത്തെ ഇസ്ലാമിനെതിരായിട്ടുള്ള വിമർശനം എന്ന് പറഞ്ഞാൽ അത് മുസ്ലിം സമുദായത്തിനെതിരായിട്ടുള്ള വിമർശനമാണ് എന്ന് വരുത്താനാണ് ശ്രമിക്കുന്നത് അതുകൊണ്ടാണ് ഞാൻ ആദ്യം വ്യക്തമായി വിശദീകരിച്ചത് മുസ്ലിം വർഗീയവാദം ഹിന്ദു വർഗീയവാദം രണ്ടും മതവുമായി കൂട്ടിക്കലർത്തേണ്ട കാര്യമില്ല വിശ്വാസവുമായി കൂട്ടിക്കലർത്തേണ്ട കാര്യമില്ല അത് ഞങ്ങൾ കൃത്യമായ നിലപാട് സ്വീകരിക്കുമ്പോൾ ഈ രണ്ട് വർഗീയവാദികളും അതായത് ഒന്ന് ഭൂരിപക്ഷ വർഗീയതയുടെ അപകടകരമായ നിലപാട് സ്വീകരിക്കുന്ന ആർ എസ് എസും സംഘപരിവാർ വിഭാഗവും ന്യൂനപക്ഷ വർഗീയതയുടെ ഏറ്റവും പ്രമുഖ വിഭാഗമായ ജമായത്ത് ഇസ്ലാമിയും നമ്മുടെ മാധ്യമ ശൃംഖലകളും ഇവർക്ക് എതിരായിട്ട് നടത്തുന്ന വിമർശനത്തെ മതവിശ്വാസത്തിനെതിരായിട്ടുള്ള വിമർശനമായിട്ട് അവതരിപ്പിക്കുന്നു എന്നുള്ളതാണ് കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വർത്തമാന കാലഘട്ടത്തിലെ സവിശേഷത അതുകൊണ്ടാണ് ഞാൻ ആമുഖത്തിൽ ആ കാര്യം വളരെ വിശദമായിട്ട് തന്നെ പറഞ്ഞത് പാർട്ടി സ്റ്റാൻഡാണ് ഞാൻ പറഞ്ഞത് വെറുതെ ഓരോരോ ചോദിച്ചു ചോദിക്കേണ്ടി ഞാൻ പറഞ്ഞതാ പാർട്ടി സ്റ്റാൻഡ് ഞാൻ ഇപ്പൊ പറഞ്ഞല്ലോ ഞാനിപ്പോ പറഞ്ഞതാണ് പാർട്ടി സ്റ്റാൻഡ് അത് വിമർശിച്ചോട്ടെ വിമർശിക്കുന്നവർക്ക് വിമർശിക്കാല്ലോ ഓരോന്ന് പറഞ്ഞു വിമർശിച്ചോട്ടെ ഞാൻ പറയുന്നില്ല പാർട്ടി സ്റ്റാൻഡാണ് ഞാൻ പറയുന്നില്ല ഇപ്പൊ ഞാൻ പറഞ്ഞിടത്തോളം പറഞ്ഞു അതിന്റെ അപ്പുറം പറയാൻ ഉദ്ദേശിക്കുന്നതിൽ എന്താ ഇത്ര പ്രയാസം നിങ്ങൾക്ക് ഞാൻ ഞാൻ ചോദിക്കുന്നത് മാറാട് കലാപത്തിന്റെ കാലം യു ഡി എഫിന്റെ കാലായിരുന്നല്ലോ നിരവധി ആളുകളെ വെട്ടിക്കൊല്ലാനും ആ വെട്ടിക്കൊല്ലുന്നതിന് ഇടയാക്കുന്ന രീതിയിലുള്ള സംഘർഷങ്ങൾ ഉണ്ടാകുന്നതും യു ഡി എഫിന്റെ കാലത്തല്ലേ അത് പറഞ്ഞു പോകുമ്പോഴെന്താ ഇത്ര വലിയ വേഷമോ അത് മുഖ്യമന്ത്രി എന്നെ വിശദീകരിച്ചല്ലോ ആ കാര്യം ജമായ ഇസ്ലാമിന്റെ ആശയാണ് കലാപുണ്ടാക്കിയത് ആ മീഡിയ മീഡിയ ഫണ്ണോട് ശരിക്ക് പറയേണ്ടി ഞാനത് പറയുകയും ചെയ്തിട്ടുണ്ട് പിന്നെ നല്ല നല്ല നിലയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട് ഇവിടെ എന്താ പ്രശ്നം ഒരാശയം ശരിക്ക് ശ്രദ്ധിച്ചോട്ടോ ഒരാശയം മനുഷ്യ മസ്തിഷ്കത്തിലേക്ക് പ്രവേശിച്ചാൽ ആ ആശയം കേൾക്കുന്നുണ്ടോ മനസ്സിലാകുന്നുണ്ടോ മനസ്സിലാകുന്നുണ്ടോ അല്ല കാട്ടി വിശദമായിട്ട് പറയാം ആ നിങ്ങൾക്ക് മാത്രമാണ് ലോകത്തെ മനസ്സിലാവാനാണ് ഇത് പറയുന്നത് ഒരാശയം മനുഷ്യ മസ്തിഷ്കത്തിലേക്ക് പ്രവേശിച്ചാൽ ആ പ്രവേശിച്ച ആശയത്തിന് ദശലക്ഷക്കണക്കിന് മനുഷ്യരുമായി കണ്ണി ചേർക്കാനായാൽ ആശയം കേവലമായ ആശയമായിട്ട് നിൽക്കല്ല ചെയ്യ അത് പ്രതിപ്രവർത്തിക്കാൻ ശേഷിയുള്ള ശക്തിയായിട്ട് മാറും അതാണ് സാമൂഹിക വികാസത്തിൻ്റെ ചരിത്രത്തിലെ പ്രധാനപ്പെട്ട നിയമം അതുകൊണ്ട് വർഗീയ കലാപുണ്ടാക്കിയിട്ടുണ്ടോ എന്ന് ജമായത്തി ഇസ്ലാമുകാർ ചോദിച്ചാൽ ആ ചോദ്യത്തിൻ്റെ മറുപടിയാണ് ആശയ തലത്തിലുള്ള ഈ പ്രവർത്തനത്തിൻ്റെ മറുപടി പറഞ്ഞാൽ മനസ്സിലായോ നിങ്ങൾക്ക് മീഡിയ മണ്ണായതുകൊണ്ട് മനസ്സിലാക്കാൻ വേണ്ടി പറയുകയാണ് കാരണം നിങ്ങളാണ് ഈ വർഗീയവാദത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നിലപാട് സ്വീകരിക്കുന്ന ആശയ തലത്തിലുള്ള വക്കുതാവ് അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നു കേസെല്ലാം എടുക്കാൻ എല്ലാ എല്ലാറ്റിനും ഓരോന്നും പറയുന്നതിനനുസരിച്ച് മുഴുവൻ കേസെടുക്കാൻ പുറപ്പെട്ട എത്രയായിരം കേസെടുക്കണം അത് ആശയത്തിന്റെ ഭാഗമായിട്ട് തന്നെ അതിനെ ശക്തിയായിട്ട് എതിർക്കണം ജമായ ആശയത്തെ ആശയം കൊണ്ട് തന്നെ എതിർക്കണം എല്ലാ നിയമം കൊണ്ട് മാത്രം പൂർണ്ണമാകുന്നുള്ള ഒരു തിരിച്ചറിഞ്ഞ വേണ്ട പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അഭിപ്രായം ഞാൻ പറഞ്ഞല്ലോ പിന്നെ വേറെ അഭിപ്രായം പറഞ്ഞ കാര്യം നിങ്ങൾക്ക് വേണ്ടത് ഞാൻ എ കെ ബാലനെ തള്ളി എന്ന് നാളെ ഫൈറ്റിങ് കൊടുക്കാനില്ലേ അതിനെ കിട്ടൂല അതാ പറഞ്ഞാൽ അച്ഛാ മലയാളം പറഞ്ഞോണ്ടിരിക്കുന്നു തള്ളൂല ഏ എതി കേള് അയാൾ അയാളെ അഭിപ്രായം പറഞ്ഞിരിക്കുന്നു പാർട്ടി അഭിപ്രായം ഞാൻ പറഞ്ഞിരിക്കുന്നു പിന്നെ എന്താ തള്ളേണ്ട കാര്യം രണ്ടും രണ്ടല്ല രണ്ടും രണ്ടല്ല രണ്ടല്ല ഒന്നാണ് കാരണം അയാളെ അയാളുടെ അഭിപ്രായം പറഞ്ഞു പാർട്ടി പാർട്ടിന്റെ അഭിപ്രായം പറഞ്ഞു അതോടുകൂടി പാർട്ടി അഭിപ്രായമാണ് പാർട്ടിയുടെ മുമ്പിലുള്ളത് ആരെങ്കിലും വ്യക്തിപരമായിട്ട് അഭിപ്രായമല്ല ഉള്ളത് ആ അതാ കാര്യം ആ അതേ മഹിച്ച് പറ്റുന്ന ചോദിക്കാണ്ടായിരുന്നു ആണ് കാണും മത രാഷ്ട്രം മാത്രമല്ല ലോകത്താകെ മതം രാജ ലോകം ഉണ്ടാവണം തന്നെ ആ അല്ലല്ല ഞാൻ പറയുന്നത് ജമായത്ത് ഇസ്ലാമിന് വലിയ സ്വാധീനമൊന്നുമില്ല ജമായത്ത് ഇസ്ലാമിയുടെ ആശയത്തെ പിൻപറ്റി വർഗീയ ധ്രുവീകരണത്തിനുതകുന്ന നിലപാട് യു ഡി എഫിന്റെ ഭാഗമായ ലീഗും അതുപോലെ തന്നെ കോൺഗ്രസും കൈകാര്യം ചെയ്യുന്നു എന്നാണ് ഞാൻ പറഞ്ഞു അർത്ഥം അത് കുറേയും കൂടി ഗൗരവമുള്ളതാണ് ഞാൻ ഉന്നയിക്കുന്ന പ്രശ്നം ചെറിയ ചെറിയ പ്രശ്നം മാത്രമല്ല ജമായത്ത് ഇസ്ലാമിന്റെ മാത്രമല്ല ജമായത്ത് ഇസ്ലാമിന് വലിയ സ്വാധീനമൊന്നുമില്ല ആ ഇല്ല അയപ്പം ഇല്ല ഇപ്പോഴും ഇല്ല ഈ മാധ്യമവും ഈ മാധ്യമവും അതുപോലെ തന്നെ ഈ പറയുന്ന ഇതെല്ലാം ഉണ്ടായിട്ടും അതിന് വലിയ സ്വാധീനവും ഇല്ല ആശയം അതെ തെറ്റിദ്ധാരണ തെറ്റിദ്ധാരണ മാറ്റാനല്ലേ ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അങ്ങനെ മനസ്സിലായില്ലേ അതെല്ലാം മാറിക്കൊണ്ടോ തെറ്റിദ്ധാരണയൊക്കെ തെറ്റിദ്ധാരണയല്ലേ പൂർണ്ണ ധാരണയല്ലല്ലോ ആ തെറ്റിദ്ധാരണ മാറിക്കോളൂ ജനങ്ങൾ മാറും ഇപ്പൊ തന്നെ മാറിക്കൊണ്ടിരിക്കുകയല്ലേ നമ്മളെ ബാംഗ്ലൂരിലെ ബാംഗ്ലൂരിലെ മറ്റേ ഏറ്റവും ശക്തമത്തായ രീതിയിലുള്ള കടന്നാക്രമല്ലേ നടത്തിക്കൊണ്ടിരിക്കുന്നത് ബാംഗ്ലൂരിൽ അല്ലേ പാവപ്പെട്ട ജനങ്ങൾക്കെതിരായിട്ട് ഗുഡോസർ രാജ് നടപ്പിലായിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെ മാത്രമല്ല ഡൽഹിയിൽ പോകുന്ന തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് അതിന് കോൺഗ്രസിൻ്റെ പിന്തുണ നൽകുന്ന സ്ഥിതിയാണ് ഉള്ളത് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ ജനങ്ങൾക്ക് നല്ലപോലെ മനസ്സിലായിട്ടുണ്ട് എന്നതല്ലേ ഇപ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പിന്റെ അകത്ത് ഞങ്ങൾക്ക് നാല്പത് ശതമാനം വോട്ട് കിട്ടിയത് കൂടുതൽ പോയിട്ടൊന്നുമില്ല അതുപോലത്തെ പറയുന്നതാണ് കൂടുതൽ പോയി നാല്പത് വോട്ട് ഇടതുപോട്ട ജനാധിപത്യ മുന്നണിക്ക് ഇപ്രാവശ്യം കിട്ടിയിട്ടുണ്ട് മുപ്പത്തൊമ്പത് പോയിന്റ് ഒൻപത് ഏഴ് ശതമാനം വോട്ട് അടുത്തുകോട്ട ജനാധിപത്യമുണിക്കുള്ള സംസ്ഥാനമാണ് കേരളം അതുകൊണ്ട് അടിത്തറ അടിത്തറ വളരെ ഭദ്രമാണെന്ന് മാത്രമല്ല ഈ വർഗീയ നിലപാടുകൾക്കെതിരായിട്ട് വിശ്വാസികളെ ഉൾപ്പെടെ ചേർത്ത് ഫലപ്രദമായിട്ട് കൈകാര്യം ചെയ്ത് മുന്നോട്ടേക്ക് പോകാൻ ഞങ്ങൾക്ക് കഴിയും നൂറ്റിപ്പത്ത് സീറ്റിലേക്ക് അടുത്തുകോട്ട ജനാധിപത്യമുണി എത്തും മറക്കണ്ട അങ്ങനെ മറക്കണ്ട അങ്ങനെ മറക്കാൻ പാടില്ല നിങ്ങൾക്ക് ആഗ്രഹം മറക്കാൻ പാടില്ല ഞങ്ങൾക്ക് മറക്കണ്ടാന്ന് തന്നെ ആഗ്രഹം യു ഡി എഫിൻ്റെ കാലത്ത് അരങ്ങേറിയിട്ടുള്ള ചരിത്രത്തിലില്ലാത്ത രീതിയിലുള്ള കടന്നാക്രമമാണ് അതെന്തിനാണ് മറക്കുന്നത് മറക്കാതെ നല്ല ഓർമ്മ വെച്ച് കാര്യങ്ങൾ മനസ്സിലാക്കി പോയിക്കോട്ടെ ആ വീണ്ടും ഡിഫറൻറ്റ് ഇവിടെ ഡിഫറെന്റ് ഇല്ലാതെ നല്ല നല്ല ഐക്യത്തോടു കൂടി നിക്കല്ലേ ജനങ്ങൾ മുഴുവൻ ഇവിടെ ചരിത്രത്തിൽ രീതിയിലുള്ള മതപരവും ജാതീയവുമായ വിഭജനം നടന്നുകൊണ്ടിരിക്കുകയാണ് കേരളത്തിൽ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മഹാത്മാഗാന്ധിയെ കൊന്ന ഗോഡ്സേക്ക് അംഗീകാരം കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു നാടായിട്ട് നമ്മുടെ മാട് മാറുകയാണ് ആ ആ നാട് മാറുന്നതിനെയാണ് ഫലപ്രദമായി പ്രതിരോധിക്കേണ്ടത് അതുകൊണ്ട് വല്ലാതെ രീതിയിൽ അങ്ങനെ ന്യായീകരിക്കാൻ ഉറപ്പാണ് കഴിഞ്ഞ കാര്യമാണ് കഴിഞ്ഞ ചർച്ച കാര്യം കുഴപ്പമില്ല ഞങ്ങൾ വർഗീയതക്കെതിരാണ് അതിശക്തിയായെതിരാണ് ഒരു വർഗീയതയെയും വെച്ച് പൊറപ്പിക്കില്ല കാരണം ഒരു വർഗീയതയും സമൂഹത്തിൽ ഒന്നും ജനാധിപത്യപരമായിട്ട് ചെയ്യാൻ അനുവദിക്കുന്നതല്ല വർഗീയ ശക്തികൾ മുഴുവൻ സമൂഹത്തിനെതിരാണ് വിഷാണ് ആർ എസ് എസും ആർ എസ് എസും ജമായത്തെ ഇസ്ലാമി ഉൾപ്പെടെ ഈ നാടിന്റെ ആപത്താണ് അതിന്റെ വിഷാണ് ആ കൊടുംവിഷത്തെ വിശ്വാസികൾ ഉൾപ്പെടെയുള്ള മനുഷ്യരെ ഉപയോഗപ്പെടുത്തിയിട്ട് ഫലപ്രദമായിട്ട് പ്രതിരോധിക്കുക എന്നുള്ളതാണ് സി പി എമ്മിന്റെ നിലപാട് കുറച്ച് വിഷമുണ്ട് സൈക്കിളില്ലാണ്ട് പറയാൻ വഴിയൊന്നുമില്ല അത് സൈക്കിളില്ലാണ്ട് പറയാൻ വഴിയൊന്നും ഇല്ല സൈക്കിളില്ലാണ്ട് വേറെ എന്ത് ചെയ്യാനാണ് അതേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ ഒരു പദത്തെ പഞ്ചസാര എന്ന് പറഞ്ഞാൽ പഞ്ചസാര എന്നല്ലേ പറയാനല്ലോ പിന്നെ അത് മതിരാണ് കയ്പെ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആരും നല്ല പ്രശ്നല്ല എന്താ ഞാൻ ബിജെപി പറഞ്ഞത് എസ് എസ് ആദ്യം ഞാൻ ഇത്രയും മണിക്കൂർ ഞാൻ സംസാരിച്ചത് ആർ എസ് എതിരായിട്ടില്ലേ തലക്ക് വെടിവിലുണ്ടായിട്ടുണ്ടല്ലോ ഞാൻ ആദ്യം മുഴുവൻ സംസാരിച്ചുകൊണ്ടിരുന്നത് എന്താണ് ഗാന്ധി വധം ഗാന്ധി വധത്തിന്റെ പിന്നിൽ എന്താണ് കാര്യം ഗാന്ധി വിശ്വാസിയാണ് വർഗീയവാദിയാണ് വർഗീയവാദിയും ആയ ഗോഡ്സയും മതവിശ്വാസിയായ ഗാന്ധി ഇത് വളരെ ഗൗരവമുള്ള പ്രശ്നം എന്താ വിശ്വാസിയായ ഗാന്ധിയെ വർഗീയവാദിയായ ഗോഡ്സെ ഒന്നു അപ്പോൾ വർഗീയതക്കെതിരായിട്ടാണ് വിശ്വാസത്തിനെതിരായിട്ടല്ല വിശ്വാസികളെ കൂടി ചേർത്ത് കൊണ്ടുപോകണം വർഗീയതക്കെതിരായി പ്രവർത്തിക്കാൻ അപ്പൊ ആർ എസ് എസ് എതിരായ പ്രവർത്തനം എന്ന് പറയുന്നത് വിശ്വാസികളെ ചേർത്തുകൊണ്ടാണ് ജമായത്ത് ഇസ്ലാമിക്കെതിരായുള്ള പ്രവർത്തനം എന്ന് പറയുന്നത് വിശ്വാസികളെ ചേർത്തുകൊണ്ടാണ് പിന്നെ ആർ എസ് ഗാര് പറയുന്ന പോലെയാണ് എന്ന് പറയുന്നത് മനോരമയുടെ സ്റ്റൈലാണ് അതത്ര കണ്ടാ മതി ശരി അത് എസ് ഐ ടി ചെയ്യട്ടെ തീരുമാനിക്കട്ടെ കോൺഗ്രസ് എന്തെല്ലാം പറഞ്ഞു കോൺഗ്രസ് പറഞ്ഞു നോക്കി അതിന്റെ പിന്നെ പോയ ഞങ്ങളാരം ഉദ്ദേശിക്കുന്നത് എസ് ഐ ടി കൃത്യമായിട്ട് അന്വേഷിക്കട്ടെ അവരന്വേഷിച്ചോണ്ടിരിക്കുന്നുണ്ട് ആരൊക്കെയാണ് അറസ്റ്റ് ചെയ്യേണ്ടത് അവരെല്ലാം അറസ്റ്റ് ചെയ്യാലോ ഇപ്പം തന്ത്രിയെ കൂടി അറസ്റ്റ് ചെയ്തു അത് അത് അതിപ്പം കോൺഗ്രസ്സുകാർ കുറച്ച് പ്രശ്നമായി മാത്രമല്ല നേരത്തെ നേരത്തെ ആ പാവപ്പെട്ടെ അതാണ് കാര്യം അതെ ബി ജെ പിക്ക് രണ്ടാക്കും രണ്ടാകും പറ്റുന്നില്ല സോണിയ ഗാന്ധിയെ കാണാൻ പോയതെന്തിനാണ് ഇപ്പം പറഞ്ഞില്ലല്ലോ പൊരുക്കാറുണ്ടല്ലേ അതോടുകൂടിയല്ലേ നിങ്ങളെല്ലാം മതിയാക്കിയത് അല്ലെങ്കിൽ ആദ്യം നിങ്ങൾ ചോദിക്കുന്ന ചോദ്യം അതായിരുന്നല്ലോ എന്ത് സ്വർണ്ണപ്പാളി എവിടെ സ്വർണപ്പാളി എന്നല്ലേ ചോദിച്ചുകൊണ്ടിരുന്നത് ഇപ്പൊ അത്ര പത്ര സമ്മേളനം നടത്തി ഒരേ ചോദിത്തം വിടുന്നില്ലല്ലോ നിങ്ങൾ ആരെങ്കിലും മണ്ടിയോ ഇപ്പൊ ഇമാതിരി ചോദ്യമല്ലേ ചോദിക്കുന്നത് കാരണം എന്താ കട്ടോനും കള്ള മുതൽ കിട്ടിയാണ് ഒരേ ഒപ്പം ചേർന്ന് സോണിയാഗാന്ധിയെ പോലെ ഒരിക്കലും കാണാൻ സാധിക്ക സാധാരണ കാണാൻ സാധിക്കാത്ത ഒരാളെ എംപിയും കോൺഗ്രസ് നേതാക്കന്മാരുൾപ്പെടെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഉൾപ്പെടെ അന്നത്തെ എന്തുകൊണ്ട് എങ്ങനെ ആരുടെ സഹായത്താൽ കണ്ടു എന്നത് ഇന്നേ ഇവിടെ ഉഴപാണ്ടല്ലോ അത് വന്നപ്പോഴാണ് കോൺഗ്രസ്സുകാർക്ക് പിന്നെ ഈ ചർച്ച അധികം വേണ്ട തീരുമാനിച്ചത് ഏ ബി ജെ പിന്നെ എപ്പോഴെങ്കിലും വർഗീയ അല്ലാണ്ട് ചിന്തിച്ചിട്ടുണ്ടോ ഇതൊന്നും ചോദ്യാണ് തന്ത്രിയെ പിടിക്കാൻ പള്ളന്ന അതെ അവരോട് ചോദിക്കണ്ട നിങ്ങൾ എന്നോട് എന്നോടായിരിക്കുന്നു അത് അവരോടല്ലേ ചോദിക്കേണ്ടത് ആ ക്ലാരിറ്റി വന്നാൽ അപ്പൊ നടപടിക്കുമല്ലോ നിങ്ങൾ മനസ്സിലായിക്കോ മറ്റേ പത്മകുമാറിന്റെ പേര് നടപടി എപ്പോഴാണോ വരിക ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട് എപ്പോഴാണോ ക്ലാരിറ്റി വരുന്നത് അപ്പൊ ഓ കൃത്യമായിട്ട് ക്ലാരിറ്റി ഞങ്ങൾക്കല്ലേ അവർക്കായിട്ട് എത്തും അതുകൊണ്ടല്ലേ പിടിച്ചത് ഏ അനിവാര്യമായിരുന്നു അതല്ല അതൊക്കെ എസ് ഐ ടി അല്ലേ പറഞ്ഞിട്ടുള്ളത് ഞങ്ങളാണോ പറയുന്നത് ഞങ്ങൾക്കറിയോ ആരാ അതിന്റെ പിന്നീട് പ്രതി അത് എസ് ഐ ടി കണ്ടുപിടിച്ചു അവര് അവരെ അറസ്റ്റ് ചെയ്തു ഇപ്പോ ജയിലിൽ കിടക്കുകയാണ് കോൺഗ്രസ് ആയവർന്നല്ലേ ബി ജെ പി കാരും പറയുന്നത് അതാണ് അപ്പോൾ വക്കാലത്താണ് എസ് ഐ ടി അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് കണ്ടെത്തിയിട്ടുള്ള കാര്യങ്ങളോട് യോജിക്കാൻ സാധിക്കാതെ സോണിയാഗാന്ധിയുടെ കാണാൻ പോയ കാര്യം മുതൽ ഇങ്ങോട്ട് അവർക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ല അപ്പോൾ ഈ തന്ത്രിയെ പിടിച്ചതിനെ പറ്റിയും അവർക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളെ സംബന്ധിച്ച് യാതൊരു സംശയവും അന്നും ഇന്നും ഇല്ല അന്നേ ഞാൻ പറഞ്ഞ കാര്യം ഇന്നും ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ് ഒരാളെയും സംരക്ഷിക്കാനുള്ള ഒരു നിലപാടും ഞങ്ങൾ സ്വീകരിക്കില്ല ആരാണോ കുറ്റവാളി എസ് ഐ ടി കണ്ടെത്തുന്ന കുറ്റവാളികളെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരണം അയ്യപ്പന്റെ ഒരു കരി സ്വർണം നഷ്ടപ്പെടാൻ പാടില്ല അത് അന്നേ ഞങ്ങൾ പറഞ്ഞാൽ ഇന്നും അതെന്നെ പറയും ആരെല്ലാരോ പിടിക്കുന്നു പിടിക്കുന്നവരെല്ലാം പിടിച്ചോട്ടെ ഞങ്ങൾക്കെ പ്രശ്നമുണ്ട് അതെന്നെ അതന്നെ അതാ അതാ പറഞ്ഞോണ്ടിരുന്നത് പോറ്റിയെ പോറ്റിയെക്കെ ചെയ്ത് യഥാർത്ഥത്തിൽ അവിടെ കോൺഗ്രസിന്റെ നേതാവ് ദേവസ്വം പ്രസിഡന്റ് ആയിരിക്കുമ്പോഴാണ് ഇതെന്ന് ഇപ്പൊ പുറത്തു പോന്നല്ലോ വിവരം പുറത്തു പോന്നല്ലോ അതുകൊണ്ടാണല്ലോ പറഞ്ഞത് ഈ പോറ്റിയെ കയറ്റിയ പാട്ടുപാടിയല്ലോ ഇനി പോറ്റിയെ കയറ്റിയ പാട്ടിൻ്റെ അകത്ത് ഇങ്ങനെയാ പാട്ട് പാടാണ് ഞാൻ പാടൊന്നും മാറുന്നില്ല ആരും ചോദിക്കുമ്പോൾ ചോദിക്കുമ്പോൾ ചേർത്ത് പറയേണ്ടിയാണത് ഞാൻ പറഞ്ഞത് പറവണം പറഞ്ഞോ കേച്ചി കേറ്റിയതാരാണെന്നും പറഞ്ഞോ കട്ടത് ആരാണെന്നും പറഞ്ഞോ ഞങ്ങളെപ്പറ്റിയാണല്ലോ പറഞ്ഞോണ്ടിരുന്നത് അതുകൊണ്ട് മാറ്റി പറഞ്ഞാൽ മതി പറഞ്ഞു പേര് പറഞ്ഞാൽ മതി ഞങ്ങൾക്ക് എന്താശ്വാസം ഞങ്ങൾക്ക് അല്ലെങ്കിൽ നേരത്തെയ ആശ്വാസല്ലേ ഞങ്ങൾക്ക് എന്താ ഉൾക്കണ്ട ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഞങ്ങൾക്ക് എന്തിനകത്തൊന്നും പറഞ്ഞു നോക്കാനില്ല ഞങ്ങൾക്ക് ഒരു വർഷവും ഇല്ലാത്തു പക്ഷെ അത് കളവല്ലേ കൊള്ളയല്ലേ നടത്തിയത് ആ കൊള്ള കണ്ടുപിടിക്കണ്ടേ കണ്ടുപിടിക്കണമെന്നല്ലേ അന്നും ഞങ്ങൾ പറഞ്ഞത് എസ് ഐ ടി അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് കണ്ടുപിടിക്കട്ടെ കണ്ടുപിടിക്കുന്നതിന് വേണ്ടി വരുമ്പോൾ ഓരോ ഘട്ടം വരുമ്പോഴും അവർക്ക് എതിരായിട്ട് വരുമ്പോഴൊക്കെ അവര് അതിനെ പ്രതിരോധിക്കുക എന്നിട്ട് അവർക്ക് നമുക്കെതിരായിട്ട് വരുന്ന സന്ദർഭം കൂടന ശക്തിയായിട്ട് അവലംപിച്ച് മുമ്പോട്ടേക്ക് ഹിമാതിരി അവസരവാദികളെ പറ്റി എന്ത് പറയാനാ ഞാൻ സ്ഥിരമായിട്ട് ഈ പത്രസമ്മേളനത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമുണ്ട് എന്താ അറിയാം നിങ്ങൾ ആദ്യത്തെ ആദ്യമായിട്ട് വരിക അല്ല കേട്ടില്ല ഞാൻ പറഞ്ഞത് ആ എന്നാ സാങ്കല്പികമായ ചോദ്യവും സാങ്കല്പികമായ ചോദ്യത്തിന് സാങ്കല്പികമായ ഉത്തരവുമില്ല ആരും ആരും